അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് നമ്മളെ പാലക്കാട് ജില്ലയിൽ പാലക്കാട്ട് നിന്ന് നമ്മളെ പട്ടാമ്പി പോണ റോഡ്, പട്ടാമ്പി ഗുരുവായൂർ റോഡിന് കൂനത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൂനത്തറ എന്ന് പറയുന്ന സ്ഥലം എവിടെയെന്ന് വരുന്നത് വെച്ചാൽ നമ്മളെ വാണിയംകുളം ചന്തയുടെ അടുത്ത് PK Das ഹോസ്പിറ്റലിന്റെ അടുത്ത് ആ പരിസരത്താണ്. അപ്പൊ അവിടുന്ന് ഹൈവേന്ന് ഒരു 2 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഇവിടേക്കുള്ള ദൂരം. ഒരു 1.75 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. നമ്മൾ പറയുമ്പോൾ 2 കിലോമീറ്റർ പറയാണ്. 25 സെന്റ് സ്ഥലവും എന്റെ തൊട്ട് പുറകിൽ കാണുന്ന ഈ വീടും നിങ്ങൾ എഴുത്തിൽ കണ്ട പോലെ തന്നെ 2.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബാക്കി 10 ലക്ഷം രൂപ നമുക്ക് തവണകളായിട്ട് ബാങ്കിൽ അടച്ചാൽ മതി. അങ്ങനെ സൗകര്യമുള്ള ഒരു വീടാണ്. 25 സെന്റ് സ്ഥലവും വീടും. വീട് എന്ന് പറഞ്ഞാലും പോരാ, നല്ലൊരു അടിപൊളി ഓടിട്ട വീടാണ്. ഇതിൽ ആള് താമസം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പൊന്തയും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, തെങ്ങ്, അതേപോലെ പ്ലാവ്, മാവ്, ഇനി എന്തൊക്കെ വേണോ അതൊക്കെ. പിന്നെ ഇതിൽ മീൻ വളർത്തുള്ള ഒരു കുളം നമുക്ക് സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യം ഉള്ളതാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ കൂനത്തറന്ന് വരുന്ന റോഡ്, ടാറിംഗ് റോഡ്, കോൺക്രീറ്റ് റോഡിൽ നിന്ന് നമുക്കൊരു 100-150 മീറ്റർ ഈ കാണുന്ന രൂപത്തിലുള്ള മണ്ണ് റോഡാണ്. അപ്പോൾ ഈ കാണുന്ന തന്നെയാണ് നമ്മളെ പ്രോപ്പർട്ടി. ഒരു സൈഡിൽ അതിനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ ഇറങ്ങി വരുന്ന ഭാഗത്ത് തന്നെ നമുക്കിവിടെ ഒരു പ്ലാവുണ്ട്, അതേപോലെ അത്യാവശ്യം വലിയൊരു മാവുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ മരങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതാണ് നമ്മളെ തൊട്ടടുത്തുള്ള വീട്. ഈ വീടിന്റെ ഫ്രണ്ടിലൂടെ നമുക്ക് ഇതിനെ ഒരു വഴി നമ്മൾ ഫ്രണ്ടേജ് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതും നമുക്ക് റോട്ടിലേക്ക് കയറുന്ന വഴിയാണ്. 2-3 ഭാഗത്തു കൂടെ നമുക്ക് റോട്ടിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു മാവും പ്ലാവും നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്ത് കളർ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ ബുഷ് ചെടികളൊക്കെ വെച്ച് നല്ല പച്ചപ്പുള്ള ഒരു കൂളിംഗ് ഉള്ള ഏരിയയിലാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് നമുക്ക് ബോർവെല്ലാണ്. നമ്മൾ ഇറങ്ങി വരുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഇവിടെ ഒരു 3 തെങ്ങുണ്ട്. ഈ ഇറങ്ങി വരുന്ന ഭാഗത്ത് അത്യാവശ്യം കായ്ക്കുന്ന നല്ല 3 തെങ്ങ് ഈ ഭാഗത്തുണ്ട്. നമ്മുടെ സ്ഥലത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. വീടും താമസയോഗ്യമായിട്ടുള്ള വീടാണ്. അപ്പോൾ ഇതിൽ ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് ഒന്നാമത് നമുക്ക് മഴക്കാലമാണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ചിങ്ങനെ പൊന്തയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഒരു സൈഡ്, ഫ്രണ്ടേജിലുള്ള ഒരു സൈഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തു കൂടി നമുക്ക് ചില്ലറ മരങ്ങളുണ്ട്. പിന്നെ പുറത്ത് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്ഥലം നമുക്ക് കൂടുതലാണ്ട് ഇറങ്ങിപ്പോയി കാണിച്ചു തരാൻ കഴിയില്ല, കാരണം പൊന്തേ കൊണ്ട് തന്നെ ഇവിടുന്ന് ഈ കാണുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. 25 സെന്റ് സ്ഥലം മൊത്ത കച്ചവടമാണ് പറയുന്നത്. 12.5 ലക്ഷം രൂപക്ക് 2.5 ലക്ഷം രൂപ നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് 10 ലക്ഷം റുപ്യ ലോൺ സൗകര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പുറത്ത് ബാത്റൂം സൗകര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡാണിത്. ഈ ഒരു സൈഡിൽ അതിൽ നമുക്ക് ഇവിടെയാണ് വരുന്നത്.
ഈ ഒരു സൈഡിൽ അതിൽ നമുക്കിവിടെ ഈ മാവും ഇതൊക്കെ നിൽക്കുന്ന കാണാം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് കമ്പികളുടെ കാലുണ്ട്, സിമെൻറ്റും കാലും ഇട്ടിരിക്കുകയാണ്. പിന്നെ മീൻ വളർത്താനുള്ള കുളം ഈ ഭാഗത്താണ്. വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്കൊരു തൊഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു വളർത്തുന്നവർക്കാണെങ്കിൽ അങ്ങനെ വളർത്താം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല വിറകോ കാര്യങ്ങളൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ മീൻ വളർത്താനുള്ള കുളം. ഈ ബാക്ക് സൈഡിലും നമുക്കൊരു പ്ലാവുണ്ട്, അതേപോലെ തന്നെ ചില്ലറ മരങ്ങളുണ്ട്. 25 സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അപ്പം ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. വീടിൻ്റെ ഉൾഭാഗം കാണുന്നതിന് മുമ്പായിട്ട് ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തൊഴുത്ത്. അത്യാവശ്യം ഒരു 4-5 പശുക്കളെ കെട്ടാനുള്ള വലുപ്പത്തിലുള്ള തൊഴുത്തുണ്ട്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. എല്ലാ ഭാഗത്തും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇനി നേരെ ഉൾഭാഗം കാണാം. അപ്പോൾ നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. വീട് നല്ല അടിപൊളി വീടാണ്. അപ്പോൾ ആള് താമസം ഇല്ലാത്തതിൻ്റെ പേരിൽ കുറച്ച് മാറാലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന സമയത്തൂടെ കറണ്ട് ഇല്ല, കറണ്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഉള്ള വെളിച്ചത്തിൽ നമുക്ക് അത്യാവശ്യം ഒന്ന് കാണാം. നേരെ കയറി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. മരങ്ങൾ കാര്യങ്ങളൊക്കെ നല്ല മരങ്ങളാണ്, ചെതലോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് 2 ബെഡ്റൂം ഉള്ളത്. ഇത് നമ്മൾ ഫസ്റ്റിലെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. സീലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കട്ടില് അലമാരൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിയ ബെഡ്റൂമാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുമ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു ഡൈനിങ് ഹാളുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഈ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമുക്ക് അടുത്ത ഒരു പോർഷനായിട്ട് അടുക്കള എടുത്തിട്ടുള്ളത്. അടുക്കള അത്യാവശ്യം നല്ല വലിയൊരു അടുക്കളയാണ്. കറണ്ട് ഇല്ലാത്തൊരു കുറവുണ്ടാവും. അത്യാവശ്യം നല്ല വലിയൊരു അടുക്കളയാണ്. അടുപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വർക്ക് ഏരിയ ഭാഗം. ഇതിനെ നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി. മരങ്ങളോ ഒന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി ഒരു കോട്ട് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായി. അപ്പോൾ നമ്മൾ വീട് പരിസരം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. 25 സെന്റ് സ്ഥലമാണ്. നമ്മൾ കൂനത്തറ ഹൈവേന്ന് 2 കിലോമീറ്ററിന് ഉള്ളിലാണ്. കോൺക്രീറ്റ് റോഡ് ടാറിങ് റോട്ടും വന്ന് ഒരു 100-150 മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. വാണിയംകുളത്തിന്റെ അടുത്താണ്. അതേപോലെ തന്നെ നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ്റെയും നമ്മളെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെയും ഏകദേശം സെൻട്രൽ ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഒരു 7-8 കിലോമീറ്റർ ആണ് നമുക്ക് രണ്ട് ഭാഗത്തേക്കുള്ള ദൂരം.
അപ്പോൾ വെള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോർവെല്ലാണ് ഇതിലുള്ളത്. ഏകദേശം വെള്ള സൗകര്യം ഉണ്ട്. നാല് ഭാഗത്തേക്കായാലും വീടിന്റെ ചുറ്റും അത്യാവശ്യം സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പശു വളർത്തേണ്ടവർക്ക് കാണുന്നുണ്ടെങ്കിൽ തൊഴുത്തുണ്ട്, മീൻ വളർത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ചെറിയൊരു കുടുംബത്തിന് താമസിച്ച് പോകാൻ ഇങ്ങനെ ഒരു വീട് കുറേ പേര് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ്. 25 സെന്റ് സ്ഥലവും അതിൽ നമുക്ക് മരങ്ങളായാലും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് കയ്യിലുള്ള ഒരു 2.5 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ മാസം തവണകളായിട്ട് 10 ലക്ഷം രൂപ ലോൺ നമുക്ക് നിർത്തി കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.